അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹുമാ വർഹംഹുമാ. പെരുന്നാൾ വന്നപ്പോ നമുക്കൊക്കെ ആഘോഷത്തിന്റെ ദിവസമായിരുന്നു പെരുന്നാൾ. പക്ഷേ ചില വീടുകളിൽ ആ പെരുന്നാൾ വളരെയേറെ കണ്ണീരിന്റെ ദിവസമായിട്ട് മാറിയിട്ടുണ്ട്. രണ്ട് മരണം കേൾക്കാൻ കഴിഞ്ഞു. ഒന്ന്, രണ്ട് വയസ്സ് പ്രായമുള്ള മുഹമ്മദ് സലാഹ് എന്ന് പറയുന്ന ഒരു ചെറിയ മോന്. ആ കുട്ടി തൻ്റെ ഉമ്മാന്റെ സഹോദരിയുടെയും ഭർത്താവിന്റെയും കൂടെ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തിരൂര് ഭാഗത്തേക്കേറ്റ വന്നതാണ്. ഇവരുടെ സ്ഥലം കൂട്ടായിലേറ്റാണ്. അങ്ങനെ ആ ഒരു യാത്രയില് ആ ഒരു കുട്ടിയും അതേപോലെ ആ രണ്ട് വ്യക്തികളും സഞ്ചരിച്ചിരുന്ന വാഹനം ഒരു കാറിലിടിച്ചിട്ട് ആ കുട്ടി നേരെ റോട്ടിലേക്ക് തല കുത്തിയിട്ട് ആ കുട്ടി വീണു എന്നറിയാൻ കഴിഞ്ഞു. ആ കുട്ടിയെ എടുത്തു നോക്കിയപ്പോ ആ പൈതല് അനങ്ങുന്നില്ല, ശബ്ദിക്കുന്നില്ല. വളരെയേറെ വേദനയോടുകൂടി ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് ഓടിയെങ്കിലും മരണം സംഭവിച്ചു എന്ന് ഡോക്ടർമാര് വിധി എഴുതിയപ്പോ തൻ്റെ കൺമുന്നിൽ നിന്ന് പുഞ്ചിരിച്ചു കൊണ്ടിറങ്ങിപ്പോയ മുഹമ്മദ് സലാഹ് എന്ന ആ രണ്ട് വയസ്സുകാരന്റെ ഉമ്മയുടെ അവസ്ഥ എത്ര വേദനയാകും സുഹൃത്തുക്കളെ ആ ഉമ്മാക്കുണ്ടാകുക. സഹിക്കാൻ കഴിയോ? രണ്ട് വയസ്സ് പ്രായം ആ കുട്ടിയുടെ കുറുമ്പും കുസൃതികളുമൊക്കെ കണ്ട് വളരുന്ന ആ ഒരു സമയമാണ് ആ പൈതലിന്റെ വിയോഗ വാർത്ത ആ ഉമ്മയുടെ ചെവിയിലേക്ക് എത്തുന്നത്. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്ന് ഉച്ചയോടെയാണ് ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ മയ്യത്ത് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയുള്ളൂ എന്നറിയാൻ കഴിഞ്ഞു. എൻ്റെ ഒരു സുഹൃത്തിന്റെ കുടുംബമാണ്, അവരിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. നിങ്ങൾ ആലോചിക്കണം, നമ്മളൊക്കെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അവർക്ക് വളരെയേറെ വേദനയുടെ ദിവസമായിട്ട് പെരുന്നാൾ മാറി. രണ്ടാമത്, തൃശ്ശൂർ ജില്ലയിലുള്ള അൻസിൽ എന്ന് പറയുന്ന പതിനെട്ട് വയസ്സുള്ള ഒരു സഹോദരൻ, ആ സഹോദരനും ഇതുപോലെ മരണത്തിന് കീഴടങ്ങി. ആ സഹോദരനും ഇതുപോലെ തന്നെ അപകടത്തിൽ പെട്ടിട്ടാണ് മരിച്ചത്. നോമ്പിന്റെ മുമ്പ് ആ സഹോദരന്റെ ഉപ്പയുടെ വീട്ടിലേക്ക് ഉപ്പാന്റെ അനിയനായ ഈ ഒരു അൻസിലിന്റെ എളാപ്പയായ ജലീലിന്റെ കൂടെ ബൈക്കിൽ നോമ്പ് പറക്കാൻ വേണ്ടിയിട്ട് ഉപ്പാന്റെ വീട്ടിലേക്ക് കടന്നു പോകുമ്പോ ആക്സിഡന്റ് ആയിട്ട് തലക്ക് മാരകമായിട്ട് പരിക്ക് പറ്റി. തല എന്തോ പോസ്റ്റിൽ ചെന്ന് ഇടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹെൽമെറ്റൊക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നത്ര. പക്ഷേ ആ സഹോദരന് പെരുന്നാളിന്റെ മുന്നോടിയായിട്ട് ആ സഹോദരൻ ഈ ലോകത്തോട് വിട പറയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൻസിൽ എന്ന് പറയുന്ന ആ സഹോദരൻ ടിൻസ് ആണത്രേ. ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. ആൺകുട്ടിയാണ് അൻസില്. ആ ഒരു ആൺകുട്ടിയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. രണ്ട് പെൺമക്കളും ഒരു ആൺതരിയും. ആ വീടിന്റെ അത്താണിയായ മോനാണ് അൻസിൽ എന്ന പതിനെട്ടുകാരൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഒരു അൻസിലിന്റെ സഹോദരി എന്തോ മതപരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാൻ കഴിഞ്ഞു. വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. തൻ്റെ കൂടെ ജനിച്ച തൻ്റെ കൂടെ പിറപ്പ് പെടുന്നനെ ഒരു നിമിഷം ഈ ലോകത്തോട് വിട പറഞ്ഞു മരിച്ചു എന്ന ഒരു വാർത്ത കേൾക്കുമ്പോൾ ഏതൊരു സഹോദരിക്കും ഏതൊരു സഹോദരനും താങ്ങാനും സഹിക്കാനും കഴിയുന്നതിൻ്റെ അപ്പുറമാണ് ആ ഒരു വാർത്തയുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ പെരുന്നാളിന്റെ ആഘോഷത്തിലാകുമ്പോ ഈ അൻസിലിന്റെയും മുഹമ്മദ് സലാഹിന്റെയും ഒക്കെ വീടുകളില് തീരാ കണ്ണീരാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രണ്ട് കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ.